ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാവട്ടെ, സിനിമയ്ക്ക് പോകട്ടെ, ഓണം സെലിബ്രേഷൻ പോകട്ടെ, എല്ലാവരും എന്നോട് അമ്മ കണ്ടപ്പോ എന്റെ റൂമിലാണ് നിങ്ങളെ മകനെ എന്തെങ്കിലും ആൾ ഗൾഫ് നാട്ടിൽ ഇല്ലാട്ടോ. ആകെ അവരുടെ കൃഷിയുടെ ഭാര്യനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത് മാത്രമല്ല അവരുടെ കൃഷി. അങ്ങനെ എല്ലാവരും വേറെ ബുദ്ധിമുട്ട് അവരോടില്ല. പുറത്ത് ഭക്ഷണം കഴിക്കില്ല, വീട്ടിലെന്താ വെച്ചാൽ അത് റൂമിലെന്താ. എന്നിട്ട് വെള്ളിയാഴ്ച ചിക്കൻ മേടിക്കാൻ അന്വേഷണം കഴിക്കാൻ വേണ്ടിയില്ല. അവിടെ മേടിക്കുമ്പോൾ അന്വേഷണം പങ്കിട്ട് ആ ചിക്കൻ മേടിക്കുന്ന സാധനം കറി ഉണ്ടാവും, കുബൂസ് കഴിക്കും. അപ്പൊ എന്നോട് വിളിച്ചാൽ ഞാൻ ചിക്കൻ മേടിച്ച് കഴിക്കുന്നുണ്ട്, ഉങ്ങളോട് മേടിച്ചോട്ടെ. അങ്ങനെ ചിക്കൻ മൂപ്പരോട് കഴിക്കുന്ന സാധനം വിളിച്ചാൽ നീ ചിക്കൻ മേടിച്ചോട്ടെ, അവർ കഴിക്കുന്നത് അത് നിങ്ങൾ അറിയില്ല. 10 രൂപ മേടിച്ച് ആണെങ്കിൽ പറഞ്ഞാൽ പുറത്ത് പോയിട്ട് ചാടി പറഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ എല്ലാവർക്കും കഴിച്ചു നോക്കിയാ. അങ്ങനെ നോക്കിയാൽ മനുഷ്യനാ ഭാര്യ മക്കളെ. ഇപ്പൊ എന്തൊക്കെയോ കേക്ക് പഠിക്കാൻ പോകില്ല.
ഹായ് ഓൾ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് uppummulakumlite എന്ന് പറയുന്ന ഫാമിലിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ചാണ് കേട്ടോ. ആ ഫാമിലിയെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പം അതിലെ ആ അമ്മയും അച്ഛനും വന്നിരുന്ന് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അവര് അവരുടെ മക്കളെ, നാലോ അഞ്ചോ മക്കളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ആ മക്കളെ വളർത്താനായിട്ട് അവർക്കുണ്ടായിരുന്ന കഷ്ടപ്പാടും അതിനിടയിൽ ആ സംഗീത എന്ന് പറയുന്ന ആ അമ്മയ്ക്ക് 10 ഓപ്പറേഷനോളം ശരീരത്തിൽ നടന്നിട്ടുണ്ട്. അതുപോലെ ഈ കുട്ടികളുടെ അച്ഛന് ഒരു ബസ് ഡ്രൈവറോ മറ്റോ ആയിരുന്നു, വിദേശത്തോ അങ്ങനെയായിരുന്നു. അപ്പോൾ അദ്ദേഹം കിട്ടുന്ന പൈസ മുഴുവൻ കുടുംബത്തിലേക്ക് അയച്ച് താനൊരു ചിക്കൻ കറി കഴിക്കുന്നുണ്ടെങ്കിൽ വീട്ടില് ആ അമ്മയോട് പറയും, മക്കൾക്ക് അന്ന് ചിക്കൻ കറി വെച്ച് കൊടുത്തോളൂ എന്ന് പറയും. അപ്പൊ അത്രത്തോളം കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു നല്ലൊരു അച്ഛനായിട്ടാണ് എനിക്ക് ആ മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. കാരണം അങ്ങനെയുള്ള അച്ഛന്മാര് കുറവാണ്, അമ്മമാരായാലും കുറവാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്നൊക്കെ പറയും, ഇന്നത്തെ കാലത്തായാലും പഴയ കാലത്തായാലും എല്ലാ അമ്മമാരും ഒരുപോലെ ഒന്നുമല്ല. ചിലര് മക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കുന്ന അമ്മമാരുണ്ടായിരിക്കും, അതുപോലെ അച്ഛന്മാരുണ്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ അച്ഛനായിരിക്കും നന്നായി കഷ്ടപ്പെടുക, ഒന്നില്ലെങ്കിൽ അമ്മയായിരിക്കും കഷ്ടപ്പെടുക. അപ്പൊ ഏതെങ്കിലും ഒരാൾ മക്കൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് സാക്രിഫൈസ് ചെയ്യും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കുടുംബത്തിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയിട്ടുള്ളത്. അത് എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ മക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷേ ഇതിനിടയിൽ മക്കള് എന്തെങ്കിലും തോന്നിവാസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള കുറ്റപ്പെടുത്തലും ഈ അച്ഛനും അമ്മയ്ക്കും തന്നെ കേൾക്കേണ്ടി വരും. അപ്പൊ ഇവിടെയും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. ഈ മക്കളെ നോക്കി വളർത്തിയതിന്റെ പേരിൽ ഇപ്പൊ അവർ കണക്ക് പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ അവരെ ഇട്ടിട്ട് ഏറെ കുറ്റപ്പെടുത്തുന്നത് തന്നെ. അപ്പൊ ചില ഘട്ടത്തില് ചില അച്ഛനമ്മമാർക്ക് മക്കളോട് കണക്ക് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ ഇവർക്ക് സംഭവിച്ച തെറ്റ് എന്ന് പറയുന്നത് അത് എനിക്ക് പേഴ്സണലി തെറ്റാണെന്ന് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. ഇവർക്ക് രണ്ട് പെൺമക്കളാണ് മൂത്തതായിട്ടുള്ളത്. അപ്പൊ ഇവർ ഇത്രയും കഷ്ടപ്പാടിലൂടെ മക്കളെ വളർത്തി വലുതാക്കി എന്നൊക്കെ പറയുമ്പോൾ ഇവർ ആദ്യം കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും ഈ അച്ഛനോടും അമ്മയോടുള്ള റെസ്പെക്ട്ഫുൾ ആയിട്ടും അവരുടെ സങ്കടത്തിൽ പങ്കു ചേർന്നുകൊണ്ടും തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത് തന്നെ. ഇനി ഒരു അച്ഛനും അമ്മയ്ക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്.
നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് എഡ്യൂക്കേഷനാണ്. അതാണ് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് എല്ലാ കാലത്തും നമ്മളോടൊപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾ, പെൺകുട്ടികളായാലും നല്ലൊരു ജോലിയാണ് ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം അല്ലേ, ഇപ്പോഴത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും പല പെൺകുട്ടികൾക്കും വളരെ മോശമായ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പൊ പൊതുവെ കണ്ടുവരുന്നത് അങ്ങനെയാണ്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ പെട്ടാലും ജീവിതം അവസാനിപ്പിക്കാൻ കുട്ടികൾക്ക് തോന്നരുത്. എന്ത് വന്നാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പൊ നമുക്കറിയാം എത്ര പെൺകുട്ടികളാണല്ലേ 19ഉം 20ഉം വയസ്സിലൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ല, ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പം ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ആ കോൺഫിഡൻസ് എങ്ങനെയാ വരിക? കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യമാണ് പെൺകുട്ടികൾക്ക് ആദ്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇവിടെ ഈ അച്ഛനും അമ്മയ്ക്കും പറ്റിയ തെറ്റെന്ന് പറയുന്നത് 19-20 വയസ്സാവുമ്പോഴേക്കും കല്യാണമാണ് ജീവിതത്തിന്റെ അവസാന വാക്ക് എന്നുള്ള ആ ഒരു ബോധമാണ് ഈ രണ്ട് പെൺകുട്ടികൾക്കും ഈ അച്ഛനും അമ്മയും അറിയാതെയാണെങ്കിലും അവരുടെ തലയിൽ ഓതി കൊടുത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് രണ്ടുപേരും ഒളിച്ചോടി പോയത് തന്നെ. ചേച്ചിയുടെ അതേ പാത തന്നെയാണ് അനിയത്തിയും പിന്തുടർന്നത്. അതായത് മക്കളെ വളർത്തുമ്പോൾ ഇവര് കടന്നുപോയ ആ കഷ്ടപ്പാടുകൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ആവരുത്, ഈ എല്ലാ കാര്യങ്ങളും മക്കൾക്ക് ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കഷ്ടപ്പാടുകളും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇവർ പറഞ്ഞു കൊടുത്തില്ല. കുട്ടികളുടെ കാര്യങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കാനാണ് ഇവർ മെയിൻ ചെയ്തത് എന്ന് പറയുന്നത്. അപ്പൊ അതിനു പകരം ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ ഈ ഒരു രീതിക്ക് പോകില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം മെയിൻലി എഡ്യൂക്കേഷനും ഒരു ജോലിയും തന്നെയാണ് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അനുഭവം പറയാം കേട്ടോ. ഞാൻ PSC കോച്ചിങ്ങിന് പോയപ്പം അവിടുത്തെ സാറ് എന്നോട് പറഞ്ഞ കാര്യമാണ്, പല പെൺകുട്ടികളും സാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് വരുന്നത് ചെറുപ്രായത്തിൽ തന്നെ കേട്ടോ, ക്ലാസ്സിന് വരുന്നത് പഠിച്ചൊരു ജോലി നേടുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. അപ്പം ഈ PSC പഠിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ കല്യാണം കഴിഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ കല്യാണം കഴിയാത്തവരുണ്ട്. 2-3 കുട്ടികളുടെ അമ്മമാരായിട്ട് പോലും വീട്ടിലെ എല്ലാ പണികളും ചെയ്തുകൊണ്ടും PSC ക്ലാസ്സിന് പഠിക്കാൻ വരുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്. സാറ് പറഞ്ഞത്, അതായത് ഈ കല്യാണം കഴിഞ്ഞ് എന്നെ പോലുള്ള ആൾക്കാരോടൊക്കെ പറയാണ്, നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണം കഴിയുക, കുട്ടികളുണ്ടാവുക എന്നുള്ളത് മാത്രമായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. നേരെ മറിച്ച് നിങ്ങൾക്ക് പഠിച്ച് നല്ലൊരു ജോലി നേടണം എന്നാണ് നിങ്ങളുടെ ലക്ഷ്യം ആയിരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ നല്ലൊരു പദവിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പിന്നീട് ബാക്കിയെല്ലാം നമ്മുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ് സാറെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ അതെനിക്ക് തോന്നി വളരെ ശരിയാണ്. നമ്മൾ കുട്ടികളുടെ തലയിൽ ഓതി കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിവാഹമല്ല.
സ്വന്തം കാലിൽ നിൽക്കുക, ഏത് സാഹചര്യത്തിൽ ആയാലും നമുക്ക് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ ഉള്ളൊരു പ്രാപ്തി ആണ് പെൺകുട്ടികൾക്ക് നേടിക്കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ ഈ അച്ഛനും അമ്മയും എല്ലാ സൗകര്യങ്ങളോടും കൂടി മക്കളെ വളർത്തി, പക്ഷെ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുത്തില്ല എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം. കാരണം 4 മക്കളുണ്ട്, മൂത്ത 2 മക്കള് ഒന്ന് സെറ്റിലായി കഴിഞ്ഞാൽ അവരവരുടെ ഇതായിട്ടുള്ള ഒരു ഫാമിലി ആയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി 2 പേരെയും കൂടി ഒന്നുകൂടി നോക്കാലോ എന്നുള്ള ഏതൊരു അച്ഛനമ്മയും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്. അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അവര് രണ്ടുപേർക്കും ഒരുപാട് അസുഖങ്ങളുള്ള ആൾക്കാരാണ്. അപ്പൊ അവരങ്ങനെ ചിന്തിച്ചതിൽ തെറ്റ് പറയാനില്ല. പക്ഷെ ഞാനിപ്പോ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇവര് മക്കൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുത്തിരുന്നെങ്കിൽ ഈ പെൺമക്കളെ കൊണ്ട് ഇവർക്ക് ഈ കുടുംബം കഴിയാമായിരുന്നു. അപ്പൊ ഇവർക്ക് തന്നെ സെപ്പറേറ്റ് ആയിട്ട് 4ഓ 5ഓ ചാനലൊക്കെ തുടങ്ങി സ്വന്തമായ ഒരു വരുമാനം ഉണ്ടാക്കി സ്വന്തമായ പൈസയിലൂടെ ഇവർക്ക് വിവാഹം കഴിക്കാമായിരുന്നു. ഇപ്പൊ ഈ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വിൽക്കേണ്ട കാര്യം പറഞ്ഞിട്ട് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവർക്ക് തന്നെ ഒരു ഏർണിങ്സ്, കുട്ടികൾക്ക് ആദ്യം കൊടുക്കേണ്ടത് എങ്ങനെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാം, നമ്മളെ കൊണ്ടാവുന്ന ജോലി ചെയ്ത് എങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. അപ്പൊ ഇവർക്ക് ചില തെറ്റുകൾ പറ്റി. പക്ഷെ ഇന്നത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവരും അവരെ കുറ്റപ്പെടുത്തുകയാണ്. മൂത്ത ഒരു മകൾ ഓടിപ്പോയി, അതുപോലെ തന്നെ രണ്ടാമത്തെ മകളും ഇതേ കാര്യം തന്നെ ചെയ്തു. ഒരു പക്ഷെ അവരുടെ വിധിയായിരിക്കാം. വല്ലാത്ത സങ്കടം തോന്നി അവരുടെ വീഡിയോ കണ്ടപ്പോ കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു വിഷയത്തിൽ അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഈ രണ്ടാമത്തെ മകളിപ്പം ഓടിപ്പോയിട്ടുണ്ടല്ലോ, അത് തികച്ചും ഒരു തെറ്റായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു പയ്യന്റെ ഒരു രീതി കണ്ടിട്ട് ഈ നന്ദന എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ യൂട്യൂബ് ചാനല് കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫെയിം കണ്ടുകൊണ്ടാണ് ഈ കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയെന്നാണ് മൊത്തത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നില്ല. നമ്മൾ ഈ വീഡിയോ ഒക്കെ കണ്ടതുകൊണ്ട് നമുക്കങ്ങനെ തോന്നുന്നു എന്ന് മാത്രം. ആ കുട്ടി രക്ഷപ്പെടട്ടെ, നല്ലൊരു ജീവിതം കിട്ടട്ടെ. കാരണം ഈ 19 വയസ്സിൽ പറയുമ്പം അവർക്ക് അറിയില്ല. ഇപ്പൊ ഒരാളുടെ കൂടെ അങ്ങനെ പോയി, അപ്പൊ അവര് താൽക്കാലികമായി കുറച്ച് സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുക്കും, അവരതില് മയങ്ങിപ്പോവും. അപ്പം പിന്നെ ഇത്രയും വയസ്സ് വരെ കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനമ്മമാരെ ഇവര് മറക്കാണ് ചെയ്യുന്നത്. അപ്പൊ ആ കുട്ടിക്ക് 19 വയസ്സ് വരെ നോക്കി വളർത്തിയ അച്ഛനമ്മമാരെ മറന്നുകൊണ്ട് ഇന്നലെ വന്ന അല്ലെങ്കിൽ ഒരു 3-4 മാസം പരിചയമുള്ള ഈ ആളെ ഇപ്പൊ ഇത്രയും രീതിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇയാളെന്നെ പ്രൊട്ടക്ട് ചെയ്യും, ഇയാളാണ് എൻ്റെ സന്തോഷത്തിന്റെ അവസാന വാക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ കുട്ടി സംസാരിക്കുന്ന ഒരു വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ പോട്ടെ, അത്രേ പറയാനുള്ളൂ. ഇപ്പൊ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയായാലും ചേച്ചി ആയാലും നശിക്കണം എന്ന് ആരും ചിന്തിക്കില്ലല്ലോ. അപ്പം നല്ല രീതിക്ക് പോട്ടെ. പിന്നെ ഇങ്ങനെ സിസ്റ്റേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ഒരു വീട്ടിൽ തന്നെ ആയാലും ഇതുപോലെ തന്നെ അസൂയകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മനുഷ്യന്മാരല്ലേ അല്ലേ, ചില അത്തരത്തിലുള്ള വികാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഒരു ഘട്ടത്തില് ഇതെന്റെ അനിയത്തിയാണ്, മറ്റാരേക്കാളും കൂടുതൽ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അനിയത്തി, ഈ ചേച്ചി തന്നെയായിരിക്കും, അച്ഛനും അമ്മയും തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോട്ടെ, അവർ എത്രയും പെട്ടെന്ന് എല്ലാവരും ഒന്നിക്കട്ടെ. അത് തന്നെയാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് കേട്ടോ. അപ്പം വീഡിയോ കണ്ടതിന് thank you.